1 ലക്ഷം രൂപ ഇട്ട് കഴിഞ്ഞാൽ ഡെയിലി 1000 രൂപ റിട്ടേൺ കിട്ടും. ഒരു 250 ദിവസം അത് നിലനിൽക്കും എന്നുള്ള ഒരു സ്കീമിനെ പറ്റിയിട്ട് നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇത് വളരെ കോമൺ ആയിട്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സ്കീമുകളാണ്. ഞാൻ ഓരോ കമ്പനികളും ഞാൻ പ്രത്യേകമായിട്ട് പറയുന്നില്ല. ഇപ്പോൾ ഈ 1000 രൂപ എന്ന് പറഞ്ഞാൽ വളരെ കുറവാണെന്ന് തോന്നുന്നു. ചിലത് 2000 രൂപ, ചിലത് 3000 രൂപ, അങ്ങനെ പല പല ഓഫേഴ്സാണ്. 1000 രൂപയ്ക്ക് 1000 തൊട്ട് 3000 രൂപ വരെ നമുക്ക് ഡെയിലി റിട്ടേൺ കിട്ടുക. അത് ഒരു 250 ദിവസം നിൽക്കുക. അങ്ങനെയാണ് നിങ്ങൾക്ക് തന്നെ വലിയൊരു റിട്ടേൺ കിട്ടും. ഇത്തരം ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻവെസ്റ്റ് ചെയ്യണോ അതോ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒത്തിരി കോളുകൾ കിട്ടാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കമൻറ്റുകളിൽ വരാറുണ്ട്. 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ 10,000 രൂപ ഇൻവെസ്റ്റ് ചെയ്ത്. അപ്പോൾ 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ പറയുന്നത് 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു, എന്നിട്ട് ഡെയിലി 1000 രൂപ റിട്ടേൺ കിട്ടുന്നു എന്ന് വെച്ചാൽ ഒരു 100 ദിവസം എന്നിട്ട് ഇത് ഒരു 250-ഓ 300-ഓ ദിവസത്തേക്ക് കിട്ടും. എന്ന് വെച്ചാൽ 1000 രൂപ വെച്ചിട്ടാണ് 250 ദിവസത്തേക്കാണ് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ടോട്ടൽ റിട്ടേൺ 250 ദിവസത്തിനുള്ളിൽ ഇത് മുതലടക്കം നമുക്ക് കിട്ടുന്നത് 2,50,000 രൂപയാണ്. ഇത് ഹ്യൂജ് പ്രോഫിറ്റാണ്. മണി ചെയിൻ ആവേണമെങ്കിൽ എങ്ങനെയായിരിക്കും നടക്കുന്നത്? മണി ചെയിൻ ആവേണമെന്നുണ്ടെങ്കിൽ നടക്കാനുള്ള ചാൻസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നടക്കുന്നത്, ഇതെല്ലാനും ഞാൻ കാണാത്ത ബിസിനസ് മോഡൽ അതിൻ്റെ പേരിൽ ചിലപ്പോൾ എന്ന് പറഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ഓഡിയൻസിൻ്റെ ഒരു ഇൻട്രസ്റ്റിന് വേണ്ടിയിട്ട് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ ഡെയിലി കിട്ടുന്നുണ്ടെങ്കിൽ സാധാരണ കേസിൽ 1 ലക്ഷം രൂപ ഒരാൾ കൊടുത്ത് എല്ലാ ദിവസവും ഈ പറഞ്ഞ 1000 രൂപ വെച്ച് കിട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇയാൾ മോട്ടിവേറ്റഡ് ആവും. ഒന്നില്ലെങ്കിൽ ഇയാളുടെ ഫണ്ട് തന്നെ ഒന്നും കൂടിയും കൊണ്ട് കൊടുക്കും. ഇനി അതല്ലെങ്കിൽ ഇയാൾ നാലാൾക്കാരോട് പോയി പറയും. അപ്പോൾ ഒന്നാമത്തെ ദിവസം ഒരു കസ്റ്റമറേ ഉള്ളൂ, രണ്ടാമത്തെ ദിവസം ഇയാൾ 2 കസ്റ്റമറെ കൊണ്ടുവന്നു എന്ന് വെച്ചാൽ ആദ്യത്തെ ദിവസം 1 ലക്ഷം രൂപ ഈ പറഞ്ഞ കമ്പനിയുടെ അടുത്ത് കാശുള്ളൂ. രണ്ടാമത്തെ ദിവസം 2 പേരും കൂടിയും കൂടി എന്ന് വെച്ചാൽ ഞാനിനി ഇങ്ങനെ എഴുതാം, 2 ലക്ഷമായി. മൂന്നാമത്തെ ദിവസം ഈ 2 എന്നുള്ളത് 2 പേരും കൂടി വേറെ 2 പേരെ കൂടി കൊണ്ടുവന്ന് അപ്പം 4 ലക്ഷമായി. പിന്നെ അത് 8 ലക്ഷമായി. കാരണം ഓരോ ദിവസം ഓരോരുത്തർ വരണവർ അവർ രണ്ടുപേരെ വെച്ച് കൊണ്ടുവരണം. ഇത് പിന്നെ ഇയാൾ വേറെ രണ്ടുപേരെ കൊണ്ടുവരും, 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 ഇയാൾ വേറെ രണ്ടുപേരെ കൊണ്ടുവരും. അപ്പോൾ ഇവിടെ നടക്കുന്നത് 1 ലക്ഷം രൂപ ഉള്ളൂ, ഇവിടെ നടക്കുന്നത് 2 ലക്ഷം രൂപയുണ്ട്, ഇവിടെ നടക്കുന്നത് 4 ലക്ഷം രൂപയുണ്ട്, ഇവിടെ നടക്കുന്നത് ഞാൻ ക്യൂമുലേറ്റീവായിട്ട് എഴുതാം. അപ്പോൾ ഇപ്പം 3 ലക്ഷമുണ്ട്, 2 ലക്ഷം രൂപ ഇവിടെ നിന്ന് വരുമ്പോൾ 4 ലക്ഷം രൂപ എന്ന് വെച്ചാൽ 7 ലക്ഷം രൂപയുണ്ട്. ഇവിടെ നിന്ന് വരുമ്പോൾ ഇവിടെ 8 ലക്ഷം ഉണ്ട് എന്ന് വെച്ചാൽ ഇവിടെ 15 ലക്ഷം കയ്യിലുണ്ട്. നമുക്ക് ഡെയിലി എത്രയാണ് കൊടുക്കേണ്ടത്? ഇവിടെ ഡെയിലി കൊടുക്കേണ്ടത് 1000 രൂപ. ഇവിടെ ഡെയിലി കൊടുക്കേണ്ടത് എത്രയാണ്? ഇവിടെ 3 പേരുള്ളൂ, അപ്പോൾ 3000 രൂപ. ഇത് വളരെ കുറേ നാളത്തേക്ക് ഇത് കൊണ്ടുപോകാൻ പാടില്ല. കാരണം വെച്ചാൽ റിട്ടേൺ എല്ലാവർക്കും കിട്ടിക്കൊണ്ടിരിക്കണം. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. റിട്ടേൺ കിട്ടുന്നിടത്തോളം കാലം എല്ലാവരും ഈ പരിപാടിക്ക് നടന്നു വരും. പക്ഷേ ഏതെങ്കിലും ഒരു ദിവസം ഇത് സ്റ്റക്കാവാൻ ചാൻസ് ഉണ്ട്. കാരണം ഇവിടെയും രണ്ട്, ഇവിടെയും രണ്ട്, ഇവിടെയും രണ്ട്, ഇവിടെയും രണ്ട്, ഇങ്ങനെ ഇങ്ങനെ പോയി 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 വന്നിട്ട് ഇതൊരു ചിലപ്പോൾ ഒരു 10 കോടിയോ അല്ലെങ്കിൽ ഒരു 1000 കോടിയൊക്കെ 100 കോടിയൊക്കെ എത്തുന്ന ടൈമിൽ ഇത് എവിടെയെങ്കിലും ഒന്ന് സ്റ്റക്കാവും. ആ സ്റ്റക്കാവണമെന്ന് നമുക്ക് ഈ പറഞ്ഞ റിട്ടേൺ കിട്ടാനായിട്ട് വൈകും. അപ്പോൾ ഇത്തരം ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതിൽ ഏറ്റെടുക്കണോ എന്നൊരു ചോദ്യം മിക്ക ആൾക്കാർക്കുണ്ടാവും. ഇതിൽ ഒരു ഭാഗത്ത് ഇതിലെന്താ നടക്കണമെന്ന് ആർക്കും അറിയില്ല. നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലെന്താ നടക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയും, ചിലപ്പോൾ പറയും ട്രേഡിങ് നടക്കണം. എന്ത് ട്രേഡിങ്? ഇപ്പോൾ ഇന്ത്യയിൽ ട്രേഡിങ് നടക്കണമെങ്കിൽ NSE, BSE അല്ലെങ്കിൽ MCXൽ ട്രേഡിങ് നടക്കണം. അവിടെ ട്രേഡിങ് നടത്തിയിട്ട് ഇത്തരം റിട്ടേൺ ഉണ്ടാക്കാനായിട്ട് യാതൊരു വഴിയില്ല.